Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കാളികാവ് വാഫി ക്യാമ്പസ് research ഗാലയുമായി ബന്ധപ്പെട്ട് ഉസൂലുദ്ദീൻ ഡിപ്പാർട്ട്മെന്റ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടത്തിയ ദ്വിദിന നാഷണൽ ഫിലോസഫി കോൺഫറൻസിന് പ്രൗഢ സമാപനം. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം ബേസ് ചെയ്ത് പുസ്തക പുഴുക്കളായി മാറരുത് എന്നുള്ളതാണ്. പുസ്തകം, ഒരു പുസ്തകം ക്ലാസ് പഠിക്കണം, പക്ഷേ വേറെ കുറേ പുസ്തകം ലൈബ്രറി കിടക്കുന്നുണ്ടാവും. പക്ഷെ ആ ലൈബ്രറി കിടക്കുന്ന പുസ്തകത്തിൽ നിന്ന് കുറേ അറിവ് കിട്ടുന്നുണ്ട്. ഈ പുസ്തകത്തിൽ നിന്നല്ല, ഈ പുസ്തകങ്ങളെ മാർക്ക് ബേസ് ചെയ്ത്, ഈ മാർക്ക് ബേസ് ചെയ്ത് മാത്രമേ ആ പുസ്തകം കിട്ടുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് പഠിക്കുന്ന പുസ്തകം ഉണ്ടെങ്കിൽ ലൈബ്രറിയിൽ വായിക്കണം, വായന ഉണ്ടാവും. അപ്പോഴേ വിവേകം ഉണ്ടാവുള്ളൂ, ബുദ്ധി ഉണ്ടാവുള്ളൂ. ചിന്തിക്കാനുള്ള, പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ ഗൗരവമായി, ഇന്ന കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കണം, പഠിക്കണം, അത് പ്രവർത്തിക്കണം, പഠിച്ചത് നടപ്പിലാക്കണം. ആ രീതിയിലേക്ക് സംവിധാനത്തെ നീക്കിക്കൊണ്ടിരണം. കാരണം ഇന്നത്തെ ചിന്തകന്മാരെ കുറിച്ചാണ് ഇവിടെ ഫിലോസഫർമാരെ കുറിച്ചൊക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ ധാരാളം കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചിന്തകാരന്മാർ ചിന്തകന്മാരെ കുറിച്ച് പഠിക്കുകയും നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് നാം ഉണ്ടാക്കിയെടുക്കണം. നാം ചിന്തകന്മാരായി മാറേണ്ട ആളുകൾ നാളെ. കാരണം ചിന്തകന്മാർ നാളെ, ഇന്നത്തെ ചിന്തകന്മാർ നാളെ ചിലപ്പോൾ ഉണ്ടാവില്ല. പുതിയ ഫിലോസഫർമാർ കയറി വരണം. അതിലേക്ക് നമ്മളും അവിടെ എത്തിപ്പെടണം. നമുക്ക് എത്തിപ്പെടാൻ കഴിവുണ്ട്, നമുക്ക് സാഹചര്യമുണ്ട്, നമുക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനനുസൃതമായ രീതിയിൽ നമ്മൾ പഠിച്ചതെല്ലാം ഉപയോഗപ്പെടുത്തി നമ്മൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, കാര്യങ്ങൾ ഗൗരവമായി വീക്ഷിക്കുക.
ഡോക്ടർ അബ്ദുൽ ജലീൽ വാഫി അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. Technology Being and Revealing: From Policies to Standing Reserve എന്ന വിഷയത്തിൽ ഡോക്ടർ മുഹമ്മദ് ഷെരീഫ്, ആധുനികതയും ധാർമ്മിക ചിന്തയും അലാസ്റ്റെയർ മക്കന്റയറിൽ നിന്നുള്ള ചിന്തകൾ എന്ന വിഷയത്തിൽ ഷമീർ കെ എസ്, മുസ്ലിം ദൈക്ഷണിക പാരമ്പര്യം എന്ന വിഷയത്തിൽ എ കെ രാമകൃഷ്ണൻ, ഇസ്ലാം ഒരു വിമോചന ദൈവശാസ്ത്രം എന്ന വിഷയത്തിൽ ഡോക്ടർ അയ്യൂബ് വാഫി എന്നിവർ അവതരണ ഭാഷണങ്ങൾ നടത്തി. മെഹ്ഫിലെ റൂഹ് എ സ്പിരിച്വൽ സിംഫണി എന്ന വിഷയത്തിൽ കൾച്ചറൽ ഈവനിംഗിന് സൂഫി ഗായകൻ സമീർ ബിൻസി നേതൃത്വം നൽകി. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനവും നടന്നു. സമാപന സമ്മേളനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എ പി അഞ്ചച്ചവടി ഉദ്ഘാടനം ചെയ്തു. യാസിൻ വാഫി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് നൂർ ഫൈസി, മുയിനുദ്ദീൻ ബാഖവി, അയ്യൂബ് വാഫി, തൻസിഹ് റഹ്മാൻ വാഫി, സഹ്ലു റഹ്മാൻ വാഫി, റബീഹ് വാഫി തുടങ്ങിയവർ പങ്കെടുത്തു. ഫാഹിം സുബൈർ സ്വാഗതവും ഷിഫിൻ മാളിയേക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobhika Weddings.